നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളുടെ വളർച്ചയൊക്കെ നമുക്ക് മുന്നിലുണ്ട്. ഒരു കാലത്ത് ഏറെ ദരിദ്രാവസ്ഥയിലായിരുന്നു ഗൾഫ്. എന്നാൽ ക്രൂഡ് ഓയിൽ അവരുടെ തലവര മാറ്റിമറിച്ചു. കേരളത്തിലും വൻതോതിൽ ക്രൂഡ് ഓയിൽ ശേഖരമോ? എന്തായാലും മൂക്കത്ത് വിരൽ വയ്ക്കാൻ വരട്ടെ. Kollam ത്ത് ക്രൂഡ് ഓയിൽ പര്യവേഷണത്തിന് തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ്. Kollam ത്ത് ആഴക്കടലിൽ ക്രൂഡ് ഓയിൽ അടക്കമുള്ള ദ്രവവാതക ഇന്ധന പര്യവേഷണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ കരാറാണ് ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. യു കെ ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിംഗ് എ എസുമായി ഈ കരാർ. ഈ വർഷം പകുതിയോടെ പര്യവേഷണം ആരംഭിക്കും. Kollam തീരത്ത് നിന്ന് ഇരുപത്തിയാറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ പര്യവേഷണ കേന്ദ്രം. ഇതിനുള്ള കൂറ്റൻ കിണറുകൾ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനാണ് പുതിയ കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. കൂറ്റൻ കിണറുകളുടെ രൂപകൽപ്പന, എഞ്ചിനീയറിംഗ്, സംഭരണം, നിർമ്മാണം, ഗതാഗതം, കമ്മീഷൻ ചെയ്യൽ തുടങ്ങിയവയ്ക്കുൾപ്പെടെയാണ് ഈ കരാർ. കരാറെടുത്ത കമ്പനി കടലിൽ നിന്ന് അഞ്ചര കിലോമീറ്റർ ആഴത്തിൽ വരെ ഖനനം ചെയ്യാനുള്ള കൂറ്റൻ ഡ്രില്ലുകൾ എത്തിക്കും. ഏറ്റവും ആധുനികമായ റിഗുകൾ എത്തിക്കുമെന്നും കമ്പനി പറയുന്നു. നേരത്തെ ആഴക്കടൽ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിക്കുമിടയിൽ ഒരു പ്രാഥമിക സർവേ നടന്നിരുന്നു. വൻതോതിൽ ക്രൂഡ് ഓയിൽ ശേഖരമാണ് ആ പ്രദേശത്ത് കണ്ടെത്തിയിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ പര്യവേഷണം വിജയത്തിലെത്തിയാൽ അത് കേരളത്തിന്റെ തലവര മാറ്റും, പ്രത്യേകിച്ച് Kollam ജില്ലയുടെ. Kollam, ആലപ്പുഴ ജില്ലകളിലായി പരന്നു കിടന്ന കരിമണൽ നിക്ഷേപത്തെക്കുറിച്ച് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. ഏറ്റവും ഒടുവിൽ കരിമണൽ നിക്ഷേപത്തിന്റെ ചർച്ചകളല്ല കൂടുതൽ ഉയർന്നു വന്നത്, കരിമണൽ കൊള്ളയുടെ. തോട്ടപ്പള്ളി മേഖലയിൽ നിന്നും മാത്രം ഏകദേശം അൻപതിനായിരം കോടിയുടെ കരിമണൽ അടിച്ചുമാറ്റി എന്ന് സമരസമിതി കൺവീനർ ഭദ്രൻ കഴിഞ്ഞ ദിവസം മലയാളി വാർത്തയോട് വെളിപ്പെടുത്തിയിരുന്നു. നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടും കരിമണൽ കൊള്ള ഇപ്പോഴും അനസ്യൂതം തുടരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഏറെക്കുറെ നിലച്ച മട്ടിലാണിപ്പോൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കരിമണൽ വേണ്ടാതായി. എന്താണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് സംഭവിച്ചത് എന്ന കാര്യത്തിലും വ്യക്തതയില്ല. എസ് എഫ് ഐ ഒ അന്വേഷണം വരെ എത്തിയ കരിമണൽ കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒന്നും തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നില്ല. വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദങ്ങൾ മാത്രമായിരുന്നില്ല, സി എം ആർ എൽ കൊടുത്ത നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ കൈക്കൂലി ഇടക്കാലത്ത് വലിയ ചർച്ചയായി ഉയർന്നു വന്നിരുന്നു. എല്ലാം അപ്രത്യക്ഷമായിരിക്കുന്നു. രാഷ്ട്രീയ കക്ഷികളൊക്കെ ചില കൂട്ടുകച്ചവടങ്ങളും തുടങ്ങി. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊഴുത്തിരിക്കുന്നു. അപ്പോഴും കരിമണൽ കൊള്ളയുമില്ല, കൈക്കൂലിയുമില്ല, മാസപ്പടിയുമില്ല. എല്ലാം രാഷ്ട്രീയക്കാരുടെ ഓരോ അടവ് നയങ്ങൾ. വിവാദങ്ങൾക്കല്ല, ക്രൂഡ് ഓയിൽ ശേഖരം കണ്ടെത്തിയാൽ അത് സംസ്ഥാനത്തിന്റെ തലവര മാറ്റുന്നതിലാവണം ഇനി ചർച്ച.
Kerala ത്തിൽ കൂടുതൽ നിക്ഷേപമെത്താൻ ഇതിടവരുത്തും. Kollam ത്തിന്റെ മുഖച്ഛായ തന്നെ മാറും. ബോംബെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ക്രൂഡ് ഓയിൽ പര്യവേഷണത്തെക്കുറിച്ചും ആ പ്രദേശത്തിന്റെ വളർച്ചയെക്കുറിച്ചുമൊക്കെ നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ Keralam വികസിക്കുന്ന ഏതു പര്യവേഷണങ്ങൾക്കും നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. നമ്മുടെ കരിമണൽ കൊള്ളയടിച്ച് ചിലർ കോടികൾ കൊയ്തെടുത്തു. അതൊക്കെ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് ഒഴുകി വന്നിരുന്നു എങ്കിൽ സംസ്ഥാനം എത്ര സമ്പന്നമായേനെ. കടക്കണിയിൽപ്പെട്ട് ആകെ മുച്ചൂടും മുടിഞ്ഞു നിൽക്കുന്ന നമുക്ക് ആശ്വാസമാണ് ഇത്തരം വാർത്തകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.